ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു നിജസ്ഥിതിയും എന്താണ് സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തലും അത്തരത്തിലുള്ള സംസാരത്തിൽ അപ്പുറമൊന്നുമില്ല.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി സാധ്യതകളൊക്കെ ചർച്ചയായി.
അത് സ്വാഭാവികമല്ലേ, രാഷ്ട്രീയ സംസാരം. തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കപ്പെടാതെ നിൽക്കുന്ന ആ ചർച്ചകൾ നടക്കുമ്പോൾ ഇതൊക്കെ അതിലെ ഭാഗമായിട്ട് ചർച്ചകളാവുമല്ലോ.
അല്ല, ആര് സ്ഥാനാർത്ഥിയാണോ എന്നുള്ളതിൽ അൻവറിന്റെ അഭിപ്രായം അവിടെ പങ്കുവെച്ചോ?
അല്ല അല്ല അതിപ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സ് ആയതുകൊണ്ട് ഇപ്പോൾ പേഴ്സണൽ മാറ്റേഴ്സ് ആയിട്ട് കണ്ടാൽ മതി. അതിപ്പോൾ
നേരത്തെ താങ്കളൊരു പേര് പറഞ്ഞിരുന്നു, അത് അത് തന്നെ ഉറച്ചു നിൽക്കുകയാണോ? താങ്കൾ മാറി എന്നൊക്കെ രീതിയിലുള്ള പ്രചാരണമുണ്ട്.
അല്ല, അതിൽ ഉറച്ചു നിൽക്കാന്നാണ് ഞാൻ അന്ന് തന്നെ ഡിമാൻഡ് റിക്വസ്റ്റ് എന്നാണ് ആ വാക്കുകൾ ആ പത്രസമ്മേളനം രാജിവെച്ച പത്രസമ്മേളനം എടുത്ത് നോക്കിയാൽ കാണാം. അതൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് എന്ന് പറഞ്ഞതാണ്. ആ റിക്വസ്റ്റും ഈ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് ലീഡർഷിപ്പാണ്. അത് അവർക്ക് തീരുമാനമെടുക്കാം.